ഭഗവാന്റെ കളി ഇത്രയും നാൾ ക്ഷമിച്ചില്ലയോ?
പോലീസുകാർ പറയുന്ന അവൻ ഇനിയും ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീണ്ടും ഇത് തന്നെ സ്ഥിതി. ഇയാൾ ആളിനെ എല്ലാം അറിയാം, ഒരു കുഴപ്പമില്ല. ആൾ വരുക, എടുക്കുക, പോവുക. പോലീസുകാരെ കാണിക്കുമ്പോൾ അവൻ സ്ഥിരം ഇങ്ങനെ അമ്പലത്തിൽ കയറുന്നവനെ എവിടുന്നാ പിടി പിടിച്ചെങ്കിലും കിട്ടിയെങ്കിലല്ലേ പിടിക്കാൻ പറ്റും.
രണ്ടുപേരും ആളെ പിടിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഒരു കാരണവശാലും പിടിക്കാൻ പോലീസുകാർക്ക് തലവേദനയായിട്ടിരിക്കുക. എന്തായാലും ഭഗവാന്റെ ഇഷ്ടം കൊണ്ട് പുള്ളി ഇന്നലെ കിട്ടി. അതേ പറയാനൊക്കെ.
പോലീസ് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും കിട്ടാത്ത കള്ളനെ നാട്ടുകാർ ലക്ഷങ്ങൾ മുടക്കിയെങ്കിലും മോഷണത്തിനിടെ കൈയോടെ പൊക്കി.
അല്ലല്ല, അല്ല, ഇവിടെ ഒരാളെ കയറുള്ളൂ, ഇവിടെ ഒരാളെ കയറുന്നുള്ളൂ. അല്ലെങ്കിൽ പനവേലി ഒരിക്കലും ഈ രാത്രി ഇവിടെ വന്നിട്ട് ഈ സമയത്ത് ഇവിടുന്ന് അങ്ങനെ പനവേലി വരെ പോകും, തിരിച്ചു പോകും. എങ്ങനെ തിരിച്ചു പോകും?
ഞാൻ നേരം വെളുത്താ വന്നത്. ഞാൻ ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ.
എവിടെ ഇരിക്കത്തേ ഉള്ളൂ?
താഴെ താഴെ റബ്ബറിന്റെ അടുത്ത്.
അപ്പൊ അപ്പൊ കഴിഞ്ഞ എത്ര നാളിന് മുമ്പാണ് ഇവിടെ പോലീസ് ആയത് നമ്മൾ
ഒന്നര മാസത്തിന് മുമ്പ് ഒന്നര ഒന്നര രണ്ട് മാസം അയാള് സുനിൽ സാറോടെ വന്നായിരുന്നു ഇവിടെ.
അന്ന് നീ കണ്ടില്ലയോ ഞങ്ങളെ കണ്ടില്ലയോ? നോക്കുന്നു.
അന്ന് ഈ നാട് മൊത്തം ഞങ്ങൾ പരിശോധിച്ചു.
ജസ്റ്റ് അന്ന് ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ മിസ്സായി പോയെ കേട്ടോ. ഞാൻ പറയുന്ന കള്ളം മൊത്തം ഞങ്ങള് ഈ റബ്ബറും തോട്ടം മൊത്തം ഞങ്ങൾ കിടന്ന് ഈ ഇവിടെ മൊത്തം രണ്ടു മൂന്ന് റൗണ്ട് ഞങ്ങൾ ലൈറ്റ് അടിച്ച് നോക്കി.
അത് ഈ നാട് മൊത്തം വണ്ടിയും കൊണ്ട് മൊത്തം നേരം വെളുക്കുന്നവരെ ഇറങ്ങി.
കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്.
ഇത് ഒന്നൊന്നര കള്ളനാണ്. പതിനഞ്ച് പ്രാവശ്യം ഒരു ക്ഷേത്രത്തെ മുൾമുനയിൽ നിർത്തിയ മോഷ്ടാവ്. സ്വന്തമായി വീടില്ല. കടത്തിണ്ണകളിലും പൊതുസ്ഥലങ്ങളിലും അന്തിയുറക്കം. പിടികൂടുക ദുഷ്കരം. മൂന്ന് പേരുകളിലായി മുപ്പത്തഞ്ചിലധികം ക്ഷേത്രമോഷണ കേസിലെ പ്രതി. ഇയാളെ ഭയന്ന് ഭരണസമിതി വഞ്ചിയിലെ പൂട്ടുകൾ ഒഴിവാക്കി വെൽഡ് ചെയ്ത് പിടിപ്പിച്ചു. C C T V camera സ്ഥാപിച്ചെങ്കിലും പനവേലി സ്വദേശി രമണൻ അതുക്കും മേലെയായിരുന്നു. ഒടുവിൽ ക്യാമറയും ആധുനിക സാങ്കേതികവിദ്യയും നാട്ടുകാരും ചേർന്ന് രമണനെ തൂക്കി.
ഇയാൾ കയറി വന്ന് നേരെ വന്ന് ആരെ ഒന്നും ശ്രദ്ധിക്കാതെ വരിക, വഞ്ചി എടുത്ത് മേളിലോട്ട് വെക്കുക, കമത്തി അങ്ങ് തട്ടുക. തട്ടി കുലുക്കി എല്ലാം ഇട്ട് അതിനകത്ത് കംപ്ലീറ്റ് പൈസ എടുത്തു കഴിഞ്ഞിട്ട് അത് അതുപോലെ എടുത്ത് വെച്ചിട്ട് പുള്ളി അങ്ങ് ഇറങ്ങി പോവുക. പിന്നെ ഈ താഴെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. താഴെയൊക്കെ അത് വേറെ എങ്ങും പൈസ ഇവിടെ വരുമ്പോൾ ഇല്ലെങ്കിൽ പിന്നെ ആക്ഷൻ പുള്ളിയുടെ കാണും പുള്ളിയുടെ. എന്നിട്ട് അത് വെച്ച് പൂട്ടങ്ങ് ഇറക്കുക. പൂട്ടിറത്ത് അത് തുറന്ന് അതിലേ പൈസ എടുക്കുക. അങ്ങനെ ഇപ്പം അങ്ങനെ ആയപ്പോൾ ഞങ്ങൾ പൂട്ടങ്ങ് മാറ്റിയിട്ട് എല്ലാം ബിൽഡ് ചെയ്ത് വെച്ച് വഞ്ചി എടുക്കാൻ നേരത്ത് നമ്മൾ ചെന്നിട്ട് അത് ഗ്രൈൻഡ് ചെയ്ത് തുറക്കുക. അങ്ങനെ ആക്കി. അങ്ങനെ വഞ്ചിയെല്ലാം അങ്ങനെ അങ്ങാക്കി. അങ്ങനെ ആക്കിയതിന് ശേഷം പിന്നെ ക്യാമറ വെച്ചത്. ക്യാമറ വെച്ചപ്പോൾ ഇത് തന്നെ സ്ഥിതി. ഇയാൾ ആളിനെ എല്ലാം അറിയാം, ഒരു കുഴപ്പമില്ല. ആൾ വരിക, എടുക്കുക, പോവുക. പോലീസുകാരെ കാണിക്കുമ്പോൾ അവൻ സ്ഥിരം ഇങ്ങനെ അമ്പലത്തിൽ കയറുന്നവനെ എവിടുന്നാ പിടി പിടിച്ചെങ്കിലും കിട്ടിയെങ്കിലല്ലേ പിടിക്കാൻ പറ്റും. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഈ അലാറം വെച്ചത്. അലാറം വെച്ചാൽ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം കിട്ടിയില്ല. ഇവൻ ചോദിച്ചപ്പോൾ അവൻ പറയുന്നത് റബ്ബർ തോട്ടത്തിൽ അങ്ങോട്ട് എങ്ങോട്ടേലും മാറി അവനങ്ങ് കിടക്കുമെന്ന്. അന്നേരം നമ്മൾ പരിശോധിച്ചിട്ട് കാര്യമില്ലല്ലോ, എവിടെ കിടന്ന് നോക്കിയാലും കിട്ട കാണത്തില്ല. അങ്ങനെ ആ ആൾ പോയി കഴിയുമ്പോൾ അവ ഇറങ്ങി അങ്ങ് പോകും.
അങ്ങനെ ഇപ്രാവശ്യം കയറി വരുന്നിടത്ത് കൊണ്ടുവന്ന് അലാറം വെച്ച്, ഇത് വെച്ച്, ക്യാമറ വെച്ച്. അന്നേരം ഇയാൾ അവിടുന്ന് താഴേന്നേ വരുന്ന വന്നപ്പോഴേ അലാറം അടിച്ചു. അടിച്ചപ്പോൾ എല്ലാവരും വേണമെന്ന് എല്ലാവരും കൂടെ വന്ന് എന്നിട്ട് ഇയാളിഞ്ഞ് കയറി പോരട്ടെന്ന് വിചാരിച്ച് കയറി പോരും. എന്നിട്ട് താഴെ നിന്ന് എന്നിട്ട് പൈസ എടുത്തുകൊണ്ട് ഇറങ്ങി വന്നപ്പം പിടിച്ചു.
സിറ്റുവേഷൻ ആയിരുന്നു അയാളെ പിടിക്കാനുള്ളത്. ഇല്ലല്ല, അയാളെ വണ്ടിയും കൊണ്ടുവന്നതും മുന്നിൽ ടോർച്ച് കൊണ്ട് വന്നതും ഒരു നാലഞ്ച് പേര് ഇങ്ങനെ നിൽക്കപ്പം തടിമാടൻ ഒരുത്തനാണെന്ന് രണ്ടുപേരൊന്നും അയാളെ പിടിക്കാൻ പറ്റത്തില്ലായിരുന്നു. നല്ല ചുറ്റുപാടുണ്ടാക്കി തന്നെ അവനെ പിടിക്കാനുള്ള, അവൻ നടന്ന് ചാടാനും അപ്പുറം അപ്പുറം പേരെ പിടിക്കാനും ബാക്കി വേറെ മൂന്ന് പേര് വന്ന് ചെല്ലും പിടിച്ചങ്ങ് മരത്തി അങ്ങ് ഇട്ടെന്നാ പറഞ്ഞത്. അവൻ്റെ കളി ഇത്രയും നാൾ ശ്രമിച്ചില്ലയോ.
പോലീസ് തോറ്റെടുത്ത് തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു ക്ഷേത്ര ഭരണസമിതി കള്ളനെ മോഷണത്തിനിടെ ലൈവായി പൊക്കി. ഒരുപാട് മോഷണം കണ്ടിട്ടുണ്ടെങ്കിലും ഒരു കള്ളനെ ഭയന്ന് ഒരു നാടും ക്ഷേത്ര ഭരണസമിതിയും ഇത്രത്തോളം പ്രയാസമനുഭവിച്ചു കാണില്ല. പതിനഞ്ച് തവണയാണ് ഈ അമ്പലക്കള്ളൻ പുത്തൂർ കോട്ടാത്തല പടിഞ്ഞാറ് ശ്രീഭൂതനാഥസ്വാമി ക്ഷേത്രത്തിൽ മോഷണം നടത്തിയത്. എല്ലാ തവണയും പരാതികൾ പതിവായി പോലീസിൽ നൽകി. സ്ഥിരം പ്രതികരണമായിരുന്നു പോലീസിൻ്റെ ഭാഗത്തു നിന്നും. ഒരു ഫലവും ഉണ്ടായില്ല. ആദ്യഘട്ടത്തിൽ തന്നെ ക്ഷേത്രഭരണസമിതി അംഗങ്ങൾ സി സി ടി വി സ്ഥാപിച്ചു. ക്യാമറയെ മറയ്ക്കാൻ കുട പിടിച്ചും തൊപ്പി വെച്ച് മറച്ചും അതിനെ രമണൻ അതിജീവിച്ചു.
എന്തോ പറയുന്ന പുള്ളി പ്രത്യേകിച്ച് അങ്ങനെ വണ്ടി കയറി കൊട്ടാരക്കര വന്ന് രാ- അവിടുന്ന് വൈകിട്ട് വണ്ടി കയറി കൊട്ടാരക്കര വരും. കൊട്ടാരക്കര വന്നിട്ട് കൊട്ടാരക്കര നിന്ന് ലാസ്റ്റ് വണ്ടി വന്ന് മൂഴിക്കോട്ടോ മനക്കര കാലം ഇറങ്ങും. ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്ന് വന്നിട്ട് ഇവിടെ റബ്ബർ തോട്ടത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സൗകര്യമായിട്ടുള്ള സ്ഥലത്തോട്ട് കിടന്നങ്ങ് ഉറങ്ങുക. എന്നിട്ട് രണ്ട് മണിയാകുമ്പോൾ എണീക്കുക, ഇതൊക്കെ വന്ന് ഇതെടുക്കുക. എടുത്തുകൊണ്ട് പോയിട്ടും സ്ഥിതി പിന്നെയും ചെന്നില്ല. എവിടെയെങ്കിലും റബ്ബർ തോട്ടത്തിലോ അല്ലെങ്കിൽ എവിടെ സൗകര്യം എന്ന് വെച്ചാൽ അവിടെ കിടക്കുക. നേരം വെളുക്കുമ്പോൾ എണീച്ച് ഫസ്റ്റ് വണ്ടി വരുന്ന സമയം അറിയാം കൊട്ടാരക്കരയ്ക്ക്. ആ സമയമാകുമ്പോൾ ജംഗ്ഷനിൽ കയറും, ആ വണ്ടി കയറി അങ്ങ് പോകും. സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. ഒത്തിരി കഷ്ടപ്പെട്ടു, ഒത്തിരി എത്ര നാളുകൊണ്ട് ഞങ്ങൾ ഇതൊന്ന് ഞങ്ങളുടെ ഒരു തലവേദനയായിട്ട് മാറിയതില്ലേ. എന്തായാലും പറ്റിച്ചു.
ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗത്തായിരുന്നു വഞ്ചി. ആ പടിയേന്ന് ഫസ്റ്റ് പടിയേ അവിടെ താഴെ റോഡിൽ നിന്ന് കയറിയിട്ട് രണ്ടാ ആദ്യത്തെ പടി കയറിയിട്ട് രണ്ടാമത്തെ പടിയിലോട്ട് കയറുമ്പോഴാണ് മൊബൈൽ വെച്ചിരുന്നത്, അല്ല ക്യാമറ വെച്ചത്. അത് ക്യാമറ കയറി അവിടെ നിന്ന് ക്യാമറയുടെ അടുത്ത് വരുമ്പം ബെല്ല് കേൾക്കും. അങ്ങനെ ഒരു സംവിധാനത്തിലാണ് മൊബൈൽ വെച്ചിരിക്കുന്നത്. കമ്മിറ്റി മെമ്പേഴ്സ് അല്ലാത്ത എല്ലാ മെമ്പേഴ്സിൻ്റെയും മൊബൈൽ ടച്ച് ഫോൺ ആയതുകൊണ്ട് ബെല്ല് കേൾക്കും. ആ സമയത്താണ് ഇങ്ങനെ മൂന്നാലഞ്ച് പ്രാവശ്യമാണെങ്കിൽ പുള്ളിയെ പിടിക്കാൻ കിട്ടുന്നില്ല. പുള്ളിയെ പിടിക്കാൻ കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ തൊപ്പി അങ്ങ് മറിക്കും, അല്ലെ കുട വെച്ചങ്ങ് മറിക്കും. വന്നാൽ ഉടനെ ഈ ക്യാമറ മാറ്റി അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിച്ച് വെച്ചിട്ട് പോക്കും എല്ലാം ഇതിലൊക്കെ. ആ വഴി അറിഞ്ഞൂടാ പുള്ളി, അറിഞ്ഞൂടാ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഇന്നലെ രാത്രി രണ്ട് മണിയായപ്പോഴത്തേക്കിനും എല്ലാവരുടെ മൊബൈലിനകത്ത് അലാറം കേൾക്കുകയും അവർ വന്ന് പിടിക്കുകയും ചെയ്യുന്നു. പിടിക്കുന്ന പറഞ്ഞാൽ ഇവിടുന്ന് പൈസ എടുത്തുകൊണ്ട് കാപ്പോട്ടിറങ്ങുമ്പോൾ അവിടെ വെച്ചാണ് പിടിക്കുന്നത്. പുള്ളി ഇച്ചിരി മൽപ്പിടുത്തക്കാരനൊക്കെയാണ്.
ക്ഷേത്രം നല്ല ചാകരയാണെന്നറിഞ്ഞതോടെ വല്ലപ്പോഴും എത്തിയിരുന്ന രമണൻ മാസം തോറും വഞ്ചികൾ പൊളിക്കാനെത്തി.
ഇതോടെ പൂട്ടുകൾ ഒഴിവാക്കി വഞ്ചിയുടെ തുറക്കുന്ന ഭാഗം വെൽഡ് ചെയ്ത് പിടിപ്പിച്ചു. പൊളിക്കുമ്പോൾ ഗ്രൈൻഡ് ചെയ്തായിരുന്നു പണം ക്ഷേത്ര ഭരണസമിതി എടുത്തിരുന്നത്. പിന്നീടാണ് ഫേസ് ഡിറ്റക്ഷൻ ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഇതിലൂടെ ആരെങ്കിലും ക്ഷേത്ര പരിസരത്തെത്തുമ്പോഴേ ഭാരവാഹികളുടെ മൊബൈൽ ഫോണിൽ അലാറം എത്തുമായിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും രമണനെ പിടികൂടാൻ സാധിച്ചില്ല. ഇത്തരത്തിൽ ഫേസ് ഡിറ്റക്ഷൻ ക്യാമറകളിലൂടെ അലാറമടിച്ച് നാല് പ്രാവശ്യം ക്ഷേത്ര പരിസരത്തെത്തിയിട്ടും ഉയരത്തിലുള്ള ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചറിയുന്ന മോഷ്ടാവ് രക്ഷപ്പെട്ടു. എന്നാൽ കഴിഞ്ഞ ദിവസം പതിവ് പുലർച്ചെ രണ്ട് മണിക്ക് രമണൻ ക്ഷേത്ര പടിയിലെത്തിയപ്പോഴേ അലാറമെത്തി. മുപ്പത്തഞ്ചിലധികം കവർച്ചകളിൽ ഇയാൾ പ്രതിയാണ്. എല്ലാം അമ്പല കവർച്ചകൾ.
ആദ്യം ഇവൻ പിന്നെ രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോഴായിരുന്നു ഇങ്ങനെ വന്ന് പൈസ എടുത്തുകൊണ്ട് പോയി പോയി കഴിഞ്ഞപ്പോൾ ഇവനിത് ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ചില്ലറ ഒത്തിരി പൈസ കാണത്തില്ല, ചില്ലറയൊക്കെ കൂടെ. അന്നേരം അങ്ങനെ വന്നപ്പോൾ ഇവൻ പിന്നെ എന്നാൽ മാസം തോറും ആക്കാമെന്ന് വിചാരിച്ചു മാസത്തിലേക്ക്. അങ്ങനെ എന്തുവായാലും ഇപ്പം ഇനി എന്തായാലും കുറച്ചാളത്തേക്ക് ശല്യം കാണത്തില്ലെന്ന് പറയുന്നത്. പോലീസുകാർ പറയുന്നത് അവൻ ഇനിയും ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീണ്ടും വരാതിരിക്കത്തില്ല. നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ എന്തോ ചെയ്യാൻ പറ്റും.
അതാണ് കേട്ട് മൂന്നാലഞ്ച് പ്രാവശ്യം വന്നു, കിട്ടത്തില്ല കിട്ടത്തില്ല. മുഖം ക്യാമറയ്ക്കകത്തുണ്ട്, പക്ഷേ മുഖം നമുക്ക് ക്യാമറ പരിശോധിച്ച് നോക്കുമ്പോൾ പുള്ളി ആൾ വന്ന് വഞ്ചി എടുക്കുന്നു, പൈസ കുടഞ്ഞെടുക്കുന്നു, എടുത്ത് കൊണ്ടുപോകുന്നു. പക്ഷെ മുഖം വ്യക്തമായി ഇതുവരെ കേട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം പറ്റിച്ച് അവർ പിന്നെ ഉറക്കം ഒഴിഞ്ഞ് പിന്നെ ആ പൈസ കണ്ടമാനം ചിലവാക്കിയാണ് പിന്നെ ക്യാമറ സെറ്റാക്കിയത് മൊബൈലിനകത്തോട്ട്. അപ്പം പുള്ളിയുടെ കൂടെ ഇനി വേറെ കള്ളന്മാരുണ്ടോയെന്നും അറിയത്തില്ല. എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്, പുള്ളി ഒറ്റയ്ക്കാണെന്നുണ്ട്. എന്തായാലും പുള്ളിയെ കിട്ടുമ്പോൾ ഒറ്റയ്ക്കാണുള്ളതാണ്. ഒരു കാരണവശാലും പിടിക്കാൻ പോലീസുകാർക്ക് തലവേദനയായിട്ടിരിക്കുക. എന്തായാലും ഭഗവാന്റെ ഇഷ്ടം കൊണ്ട് പുള്ളി ഇന്നലെ കിട്ടി.
എന്തായാലും ലക്ഷങ്ങൾ ചിലവായെങ്കിലും തലവേദനയായ കള്ളനെ പിടികൂടിയ ആശ്വാസത്തിലാണ് ക്ഷേത്ര ഭാരവാഹികൾ.